ഹായ് ഹായ്. അപ്പോൾ ഇന്നലെ നിർത്തിയോടന്ന് തുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞില്ലേ PRE - KG കുട്ടികൾക്ക് ഉള്ള പുതിയ അഡ്മിഷൻ ക്ലാസ് ഇതൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നാല് കുട്ടികളാണ് വന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്. വാർഡ് കൗൺസിലർ, എച്ച് എം, പിന്നെ ടീച്ചർമാർ നിൽക്കുന്നുണ്ട്. സുന്ദരിമണി അപ്പുറത്ത് ചിരിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ റെഡ് റിബൺ കട്ട് ചെയ്യാണ്. ഇത് വാർഡ് കൗൺസിലറാണ്, പ്രാർത്ഥിച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഉള്ള ക്ലാസ്സാണ്, ഒന്ന് അടിപൊളിയാക്കി. ഞാൻ ഇന്നാൾ ഉണ്ണീനെ വീണ്ടും ചേർക്കാൻ ക്യാഷ് കൊടുക്കാൻ പോയപ്പോൾ ഇവിടെയൊക്കെ പെയിൻ്റ് അടിച്ച വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സിംഹം, പുലി, ജിറാഫൊക്കെ. ഇതാ എച്ച് എം കയറിയിട്ടുണ്ട്, വാർഡ് കൗൺസിലർ കയറിയിട്ടുണ്ട്, ടീച്ചർമാരും കുട്ടികളൊക്കെ പിന്നെ പിന്നാലെ കയറുന്നുണ്ട്. നാല് കുട്ടികളാണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. ആ സുന്ദരിമണി ചിരിച്ചിട്ട് നിൽക്കണം. ഉണ്ണിയോട് ഞാൻ ചിരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കാണിച്ചപ്പോൾ ഉണ്ണിയുടെ കൂടെ നിൽക്കണ കുട്ടിയും കൂടി ചിരിച്ചിട്ട് ആ കുട്ടീന്ന് എന്നാൽ കൈ കൊണ്ട് കാണിക്കണം കേട്ടോ. സുന്ദരി സുന്ദരി ഹാപ്പിയാണ് അന്ന് ഫുള്ള്. എന്താ കൈ വെച്ചേക്കണ്ടില്ലേ വി ഷേപ്പിൽ. ഞാൻ ചിരിക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ കൊടുത്തതിൻ്റെ കേട്ടോ. മുട്ടായി എന്തെങ്കിലും ഉണ്ടോ കുട്ടികൾക്ക് അറിയില്ല, ഉള്ളിൽ പോയി നോക്കാം. ആ ഈ ചേച്ചിയുടെ അടുത്തുള്ള കുട്ടി എന്താണെന്ന് തോന്നുന്നുണ്ട്, PRE - KG ക്കുള്ളതെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. ഇതാ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി കുട്ടികളെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം യു കെ ജി കുട്ടികളെ, എൽ കെ ജി കുട്ടികളൊക്കെ ഉള്ളിൽ കയറിയതിന് ശേഷമുള്ള ഉദ്ഘാടനത്തിൻ്റെ സ്ഥലങ്ങളാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് അലങ്കരിച്ച ക്ലാസ്, ബലൂണ്, സീബ്രനെ കാണാണ്ട്, ജിറാഫിനെ കാണാണ്ട്, സിംഹത്തിനെ കാണാണ്ട്, ഇനി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നേരത്തെ ഞാൻ റിപ്പീറ്റ് ചെയ്യണം, കാരണം വീഡിയോൻ്റെ ഫസ്റ്റിൽ നമ്മൾ ഒരു കളർഫുള്ളായിട്ട് കിടന്നോട്ടെ വെച്ചിട്ട് ഉദ്ഘാടനം ഇട്ടതാണ്. എന്താ കുട്ടികളൊക്കെ ഉണ്ണി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ ആൾ വരുന്നില്ല. ഇപ്പോൾ വരും എന്തായാലും. ഞാൻ വെച്ചാൽ ഫ്രെയിമിലുണ്ടായിക്കോട്ടെ ഉണ്ണിന്ന് വെച്ചിട്ടാണ് വിളിക്കണത്. അപ്പോൾ ആൾ ടീച്ചർ ചീത്ത അറിയിച്ചിട്ട് വരാണ്ടിരിക്കണത്. ആ സുന്ദരിമണി വന്നുട്ടാ. ആ സുന്ദരിമണി ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇതാ നിൽക്കണം. എന്താ അച്ഛന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ണിയെ ഫോട്ടോ എടുക്കാനല്ല അച്ഛൻ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് അവിടെ നിർത്തിയേക്കണം, ഫ്രെയിമിലുണ്ടായിക്കോട്ടെ വെച്ചിട്ട്. എച്ച് എം സിസ്റ്റർമാർ ഉദ്ഘാടന പരിപാടി ഇതാ കുട്ടികളൊക്കെ മെല്ലെ മാറ്റി നിർത്തണം കേട്ടോ. എല്ലാ സൈഡിലേക്ക് നിർത്തുകയാണ്. കയ്യൊന്നും പിടിച്ചാൽ ചിലപ്പോൾ സുന്ദരന് ഇഷ്ടാവില്ല കേട്ടോ. സ്കൂളായാലൊന്നും മിണ്ടാത്തത്. വീട്ടിലേക്ക് ഇങ്ങനെ ഞാൻ മാറ്റി ദേഷ്യം വരും സുന്ദരനെ. അതാ ദേവട്ട അവിടെ ഒക്കെ ഉണ്ടല്ലോ. എന്താ ഉദ്ഘാടനത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ സെറ്റാക്കണം. ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം പരിപാടി കുട്ടികളുടെ ഡാൻസും പരിപാടി തുടങ്ങണവരൊക്കെ അത്യാവശ്യം നേരം വാർഡ് കൗൺസിലർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോൻ്റെ ഇടയിലേ ഇവർ ഈ ശിങ്കാരിമേളവും പാട്ടൊക്കെ വെച്ചുകൊണ്ടാണ് ഈ സൗണ്ട് കൊടുക്കേണ്ട പണി ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ സുഖമായിട്ട് നടന്നായിരുന്നു. ചെറിയ ലഹളുണ്ട്, എന്നാലും ദേവട്ടർ ഫോണിൽ ഒരുവിധം നന്നായിട്ട് ക്ലിയറായിട്ട് വീഡിയോ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയേക്കണത്. ഇതാ വീണ്ടും നേരത്തെ കാണിച്ച വീഡിയോൻ്റെ സെയിം തന്നെ വാർഡ് കൗൺസിലർ വന്നിട്ട് ഇതാ കത്രിക വാങ്ങിയിട്ട് റെഡ് റിബൺ കട്ട് ചെയ്യുക, എന്നിട്ട് ഉദ്ഘാടനം. അപ്പം എങ്ങനെയൊക്കെ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും കൈ പിടിക്കണ്ടോന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ പ്രാർത്ഥിച്ച് തൊട്ട് നിറളിച്ചിട്ട് ഇതാ തുടങ്ങുകയാണ്. അപ്പോൾ എൽ എഫ് ഗുരുവായൂരിൽ PRE - KG കുട്ടികൾക്ക് ഇതാ ഇപ്പം മുതൽ അഡ്മിഷൻ ആരംഭിച്ചു. നാലാളാണ് അന്ന് തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്. അതിന് ശേഷം ആരെങ്കിലും വന്നോന്ന് എനിക്കറിയില്ല. ഇതാ എല്ലാവരും ഉള്ളിൽ കയറുന്നുണ്ട്. ഇതേ നേരത്തെ കാണിച്ച അതേ ഭാഗം റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. ഇത് കൂടാണ്ട് ഒരു സസ്പെൻസും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു ഉള്ളിൽ കയറി ഇറങ്ങി കഴിഞ്ഞാൽ കാണിച്ചു തരാം. അതുള്ള എനിക്കറിയില്ല കേട്ടോ. ഞാൻ അപ്പുറത്ത് ആ ക്ലാസ് കണ്ടു എന്നല്ലാണ്ട് അതിലുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇതാ ഉണ്ണി അവിടെ നിന്ന് വരലോണ്ട് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ടീച്ചർമാർ എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ആ ഇത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പുറത്താണ് ഒരു സസ്പെൻസ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ എല്ലാവരും കയറുന്നുണ്ട് ടീച്ചർമാരൊക്കെ. കുറച്ച് കസാരകളൊക്കെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. എനിക്കൊന്നും കാണാനില്ല. ഞാൻ ആ ജനലയുടെ അവിടെ നിന്ന് പോയിട്ട് എടുക്കാന്ന് വെച്ചിട്ട് അങ്ങോട്ട് കിടക്കാനുള്ള പ്ലാനിലാണ്. ഇവിടെ ഒന്ന് രണ്ട് ചേച്ചിമാരിക്കണ കാരണം കിടക്കാൻ പറ്റിയിട്ടില്ല. ഈ ചേച്ചിന് ഈ ചേച്ചിയുടെ ഒരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് PRE - KGക്ക്. ഇത് ചെറിയ കുട്ടിയാണ് കയ്യിലുള്ളത്. അതല്ലാണ്ടൊരു കുട്ടിയും കൂടി ഉണ്ടെന്നാണ് തോന്നണത്. അതോ ആ ചേച്ചിയുടെ കുട്ടി L K G U K G എന്നൊന്നും അറിയില്ല. ഈ ചേച്ചിനെ ഒരു നമ്മുടെ വീഡിയോയിൽ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഞാൻ. ഇതാ സിംഹം, ഇതാ ഉണ്ണി നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ മേബി മിസ് കയറി. സുന്ദരിമണി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അദ്വിക എത്തിണ്ടാവില്ല സുന്ദരിമണിയുടെ കൂടെ. ആ അദ്വിക എത്തി. സുന്ദരിമണിയുടെ ചങ്കാണ് അദ്വിക. രണ്ടാളും കൂടി എപ്പോഴും ഒരുമിച്ചിരിക്കുക. നല്ല കമ്പനിയാണ്. സ്കൂൾ പൂട്ടിയ സമയത്ത് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കണമൊക്കെ ഉണ്ടായിരുന്നു രണ്ടാളും. അദ്വിക്ക് ഉണ്ണീനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ PRE - KG കുട്ടികൾക്ക് പുലിയുടെ ബലൂണുണ്ട്. അത് എപ്പോഴാണ് ശ്രദ്ധിക്കണത്. ഒന്ന് രണ്ട് മൂന്ന് നാല് കുട്ടികളുണ്ട്. പിന്നെ അവരുടെ പേരൻസാന്ന് തോന്നുന്നുണ്ട് അടുത്ത് നിൽക്കണത്. അപ്പോൾ ഇത് അത്യാവശ്യം ഭംഗിയിൽ CLASS ROOM സെറ്റാക്കിക്കണ്. മറ്റുള്ള പിന്നെ കളിക്കാനുള്ള സൈക്കിളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ അന്ന്. ഈ വീഡിയോ ഇപ്പം ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ ഒന്ന് കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു നഴ്സറി പോലത്തെ ഒരു ഫീലിലാണ് PRE - KG set ചെയ്തേക്കണത്. പെയിൻറ്റിങ്ങൊക്കെ നല്ല അടിപൊളിയാണ്. ഈ പെയിൻറ്റിങ് എന്ന് വെച്ചാൽ സ്റ്റിക്കർ വർക്കല്ല കേട്ടോ. അതൊക്കെ ആ ചേട്ടൻ പെയിൻറ്റ് കൊണ്ട് ചെയ്തതെന്നൊക്കെ തോന്നുന്നുണ്ട്. അന്ന് ഞാൻ വന്നപ്പോൾ പെയിൻറ്റ് ബ്രഷ് കൊണ്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാവരും ഇനി അപ്പുറത്തേക്ക് പോകണം കേട്ടോ. അവിടെ എന്താന്നുള്ളത് നമുക്ക് കാണാം. ഞാനതാ പറഞ്ഞ അപ്പുറത്ത് ചെറിയ സസ്പെൻസ് ഉണ്ട് കേട്ടോ. നോക്കി നോക്കാം. ഇതാ അവിടെ എത്താറായി. എന്താ ഇതിനോട് എഴുതിയിട്ടുണ്ട്, ഡാൻസാ. ഞാൻ ലാസ്റ്റ് ആ പേര് വെച്ചിട്ട് മിസ് ഇറങ്ങി ഓടുന്നുണ്ടല്ലോ, എന്താണാവോ. ആ അത് അച്ഛമ്മ രണ്ട് പേരും കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. മേ ബി മിസ് ഉണ്ട്. പിന്നെ അതാ വാർഡ് കൗൺസിലർ ഉണ്ട്. എന്താ ഇതിൻ്റെ ഉള്ളൊന്ന് കണ്ടിട്ട് വരാം നമുക്ക് എന്തായാലും. അവരുണ്ട് ഇറങ്ങിക്കോട്ടെ. Pre K G Zumba kids dance. ഈ സുംബ കിഡ്സ് സുംബ ഡാൻസ് എന്നൊക്കെ ഞാനിങ്ങനെ ഓരോ സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെന്താ നോക്കാം, കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാനുള്ള എന്തെങ്കിലും ആയിരിക്കും. ഹേർട്ട്ലി വെൽ ഹേർട്ടി welcome ഉണ്ട്. പിന്നെ ഇതാ മിററല്ലേ കാണാ, മിറർ. ഞാനിത് കണ്ടപ്പോൾ വിചാരിച്ചു ആ തുടരുമത്തെ താടിയത്തെ ഒരു വീഡിയോ ചെയ്ത പോലെ ഒന്ന്. അന്ത താടി ഇരിക്കുന്നത് യാർക്കാടാ പ്രശ്നം അന്ത ഡയലോഗില്ലേ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ PRE - KG ഉദ്ഘാ ഉദ്ഘാടനത്തിൻ്റെ കാഴ്ചകൾ.
ഇനി യു കെ ജി കുട്ടികളോട് മുകളിൽ കയറാൻ പറഞ്ഞു. മുകളിലാണ് മുകളിലെ ക്ലാസ്. അതാ പച്ച ഇട്ടിട്ട് കുട്ടികളൊക്കെ അതാ മുകളിൽ കയറുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നത് അത് തുറന്നു. പന്ത്രണ്ട് മണി വരെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടത്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് വീട്ടിൽ പോയി ഉണ്ണീനെ കൊണ്ടാക്കി വരണ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് രണ്ടാളും ഉച്ചയ്ക്കാണ് ഡ്യൂട്ടിക്ക് കയറിയത്. ഞാൻ ഒരു പതിനൊന്ന് മണിക്ക് നമുക്ക് ഉണ്ണീനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഡ്യൂട്ടിക്ക് കയറാമെന്ന് വെച്ചാണ്, നടന്നില്ല. എന്താ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് കുട്ടികളുടെ ഡാൻസാന്ന് തോന്നുന്നുണ്ട്. അത് പാർട്ട് ത്രീയിലാണ്. ഫോ അതൊക്കെ പാട്ടുള്ളതുകൊണ്ടേ പാട്ടുള്ളതുകൊണ്ട് ഞാൻ ആ വീഡിയോയിൽ നിന്നും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവില്ല, സെപ്പറേറ്റ് ഷോർട്സ് കൊണ്ട്. അപ്പോൾ ശരി, ഇനി അടുത്ത ഭാഗമായിട്ട്.